ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ജില്ലാ മാസ്റ്റേഴ്സ് സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒന്നാം കണ്ണൂർ ജില്ലാ മാസ്റ്റേഴ്സ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നു. ജവഹർ ലൈബ്രറി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം പ്രദീപൻ അധ്യക്ഷനായി.
സാറിനെ ഒന്ന് ഉയർത്തി നോക്കണമെങ്കിൽ ഉയർത്തി നോക്കാം.
രണ്ടാളപ്പുറം ഇപ്പുറം സപ്പോർട്ട്.
ഇന്നത്തെ ഭക്ഷണ സംസ്കാരം കാരണം ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾക്ക് വരെ അടിമകളാവുകയാണ് നാം. മറുഭാഗത്ത് ലഹരിയുടെ ഭാഗമായി നശിച്ചു പോകുന്ന ഒരു സമൂഹമുണ്ട്. ഇവിടെയാണ് കായിക പരിപാടികൾക്കുള്ള പ്രാധാന്യം വർദ്ധിക്കുന്നത്. ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ സ്പോർട്സ് ഇനങ്ങൾ തന്നെയാണ് നമ്മുടെ ലഹരി എന്ന രീതിയിൽ നാം മാറണമെന്ന് മേയർ പറഞ്ഞു.
നമുക്ക് ആരോഗ്യം തന്നെയാണ് പ്രധാനം. ആ ആരോഗ്യം നിലനിന്ന് പോകണമെങ്കിൽ സ്പോർട്സ് ഇനങ്ങൾ തന്നെ, കായിക ഇനങ്ങൾ തന്നെയാണ് നമ്മുടെ ലഹരി എന്ന രീതിയിലേക്ക് നാം കടന്നെത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഈ രീതിയിൽ പോയിട്ടില്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇവിടെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൻ്റെയൊക്കെ ഭാഗമായി നമ്മുടെ ആയുസ് കൂടിയിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഇന്ന് യുവത്വം എന്നുള്ളത് 50 വയസ്സ് വരെ ഒക്കെയാണ്. 50 വയസ്സിന് ശേഷം പത്തറുപത് വയസ്സ് വരെ മധ്യവയസ്കരും അതിന് മുകളിൽ പ്രായമുള്ളവർ എന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ അങ്ങനെ ആയുർദൈർഘ്യം കൂടിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ പറഞ്ഞതുപോലെ അത്ര കാലം നമ്മൾ ജീവിച്ചിട്ടും ആരോഗ്യമില്ലാതെ ജീവിച്ചിട്ട് ഒരു ഗുണവുമില്ല എന്നുള്ളതാണ്.
അന്തർദേശീയ masters power lifter C K Sadanandan, doctor Febi Eapen, Muralikrishnan, Maheshwaran Krishnan, advocate K Anilkumar എന്നിവർ വിശിഷ്ടാതിഥികളായി. മാസ്റ്റേഴ്സ് ചാമ്പ്യന്മാരായ P K Janardhanan, P N Jayasuryan, K V Maheshan, C K Sadanandan, P Jagannath, Anoop Kumar, Muhammad Shafi എന്നിവരെ ആദരിച്ചു. ബിജെപി സംസ്ഥാന secretary K Ranjith, corporation standing committee chairman P K Rakesh, councillor A Kunhambu, ACP T K Ratnakumar, K V Maheshan, A Shailesan തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.